കണ്ണൂർ വാരിയേഴ്സ് ഫുട്ബോൾ ക്ലബിന്റെ ലോഗോ പ്രകാശനവും ജേഴ്സി പ്രകാശനവും കണ്ണൂർ ഹോട്ടൽ മലബാർ റെസിഡൻസിയിൽ നടന്നു. കേരള ഫുട്ബോളിന്റെ മുഖച്ഛായ മാറ്റുന്നതിനോടൊപ്പം കണ്ണൂരിലെ ഫുട്ബോൾ രംഗത്ത് കാതലായ മാറ്റങ്ങൾ വരുത്തുവാൻ ക്ലബ്ബ് പ്രതിജ്ഞാബദ്ധമാണെന്ന് ക്ലബ്ബ് ഉടമകൾ പറഞ്ഞു. കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ള മികച്ച കളിക്കാരെ ക്ലബിന്റെ ഭാഗമായി മാറ്റണമെന്നും യുവതാരങ്ങളെ വളർത്തിയെടുക്കാൻ ക്ലബ്ബ് പരിശ്രമിക്കുമെന്നും Kannur Warriors football club chairman doctor M B Hasan Kunhi പറഞ്ഞു.
ഫുട്ബോൾ പ്രതാപത്തിന് ചില കോട്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തോന്നിയത് കൊണ്ട് ഞാനത് എൻ്റെ എൻ്റെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ കണ്ണൂർ വാരിയേഴ്സ്, അതാണ് ഈ കണ്ണൂർ ക്ലബിൻ്റെ പേര്. ആദ്യം കണ്ണൂർ സ്ക്വാഡ് എന്നായിരുന്നു ഞങ്ങൾ അനൗൺസ് ചെയ്തിരുന്നു. പക്ഷേ അത് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അത് മാറ്റേണ്ടി വന്നു. ഇപ്പോൾ അതിന് കണ്ണൂർ വാരിയേഴ്സിന് അതിനെക്കുറിച്ച് വിശദമായിട്ട് പിന്നീട്.
വിദേശ താരങ്ങളെ ചേർത്ത് ക്ലബിനൊരു അന്താരാഷ്ട്ര മുഖം നൽകുന്നത് ക്ലബിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ കേന്ദ്രീകരിച്ചാണ് ടീം പ്രവർത്തിക്കുക. പരിയാരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ ആയിരിക്കും ടീം അംഗങ്ങളുടെ പരിശീലനം. ക്ലബിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ അക്കാദമി കണ്ണൂരിൽ തുടങ്ങുന്ന കാര്യം പരിഗണനയിലാണെന്നും ക്ലബ് ഉടമകൾ പറഞ്ഞു.
We could launch the Super League Kerala. And in the conversation started with Hasan Ka about eight months back ഖത്തറിൽ. ഞാൻ ഞങ്ങളുടെ വളരെ ഡിയർ ഫ്രണ്ടും കൂടെയാണ്. Like last fifteen years we know each other, and when we approached him, so Hasan Ka first ആ Kannur was his actual major concern.
ഈ മാസം മുപ്പത്തൊന്നിന് കൊച്ചി ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് സൂപ്പർ ലീഗ് കേരളയുടെ കളികൾക്ക് തുടക്കമാവുക. കണ്ണൂർ വാരിയേഴ്സ് ഫുട്ബോൾ ക്ലബ്ബ് ഉൾപ്പെടെ ആറ് ക്ലബ്ബുകളാണ് നിലവിൽ ലീഗിൽ മത്സരിക്കുന്നത്. ക്ലബ്ബ് ഉടമകളായ ഡോക്ടർ അജിത് ജോയ്, മിബു ജോസ് നെറ്റിക്കാടൻ, സി എ മുഹമ്മദ് സാലിഹ് എന്നിവരും കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ ഇന്ത്യക്ക് തന്നെ ഈ വേൾഡ് കപ്പിലേക്ക് ഒരു സംഭാവനയായി തീരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഒരു വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അത് അതിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആദ്യമായി പറയുകയാണ്. മറ്റൊന്ന്, ഇവിടെ സൂചിപ്പിച്ച കാര്യം.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.